ഹലോ നമസ്കാരം. Rajeevam VLOGSിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങൾക്ക് മുമ്പിൽ എത്തിയിരിക്കുന്നത് ഒരു ഹെൽത്തി ഡിഷസുമായിട്ടാണ്. ഇന്ന് നമുക്ക് carrot cutlet ഉണ്ടാക്കുന്ന വിധമാണ് നോക്കാൻ പോകുന്നത്. കട്ട്ലേറ്റ് ഉണ്ടാക്കുവാൻ വേണ്ടിയിട്ട് എന്തൊക്കെയാണ് അതിന് വേണ്ട ഐറ്റംസ് എന്ന് നോക്കാം. ഓക്കെ. അപ്പോൾ carrot cutlet ഉണ്ടാക്കുവാനായിട്ട് ഗ്രേറ്റ് ചെയ്ത ക്യാരറ്റ് 1 കപ്പാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഒണിയൻ ചോപ്പ് ചെയ്തത് 1 കപ്പ് എടുത്തിരിക്കുന്നു. മല്ലിയില 2 ടേബിൾ സ്പൂണാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. അത് ഞാൻ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കറിവേപ്പിലയാണ്, കറിവേപ്പില 1 ടേബിൾ സ്പൂണാണ് വേണ്ടത്. ഗ്രീൻ ചില്ലിയാണ്, പച്ചമുളക് 1 ടീസ്പൂണാണ് ഇവിടെ നമുക്ക് ആവശ്യമായിട്ട് എടുത്തിരിക്കുന്നത്. ഇനി പിന്നെ നമുക്കിതിന് വേണ്ടത് റോസ്റ്റഡ് ഗ്രാം ഫ്ലോറാണ്, അതായത് കടലമാവ്. കടലമാവ് ഞാനിവിടെ 2 ടേബിൾ സ്പൂണാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. അത് ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് റൈസ് പൗഡറാണ്, അരിപ്പൊടിയാണ്. അരിപ്പൊടി 1 ടേബിൾ സ്പൂണ് എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ആവശ്യമായിട്ട് വേണ്ടത് ഉപ്പാണ്. ഉപ്പ് നമുക്ക് ആവശ്യത്തിന് ടേസ്റ്റിനനുസരിച്ച് ചേർക്കാവുന്നതാണ്. ഇനി ഇത് നമുക്കെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പം മിക്സിങ്ങിലേക്ക് കിടക്കാം. അപ്പോൾ കട്ട്ലേറ്റിനുള്ള മിക്സ് തയ്യാറാക്കുകയാണ്. ഞാനിവിടെ എടുത്തു വെച്ചിരിക്കുന്ന ഐറ്റംസ് ഇതിലേക്ക് ആഡ് ചെയ്യുകയാണ്.
അപ്പോൾ നമ്മൾ കട്ട്ലേറ്റിനുള്ള മിക്സ് എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. ഇത് നല്ലതുപോലെ മിക്സ് ചെയ്ത് കുഴച്ചെടുക്കണം. നമ്മുടെ കട്ട്ലേറ്റിനുള്ള മിക്സ് നമ്മൾ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ചെറിയ ബോളുകളാക്കി ഉരുട്ടിയെടുത്തതിന് ശേഷം നമുക്ക് എണ്ണയിൽ പൊരിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ കട്ട്ലേറ്റ് രൂപത്തിൽ ആക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണ ചൂടാകാൻ വെച്ചിരുന്നു. വെളിച്ചെണ്ണ ചൂടാക്കി അതിലേക്ക് ഇത് ഇട്ട് കൊടുക്കാം. ഇത് ഓരോന്നായിട്ട് നമുക്ക് പാനിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് വറുത്ത് കോരിയെടുക്കണം. നമ്മൾ ഒരു സൈഡ് ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. ഇത് നമ്മൾ ഒരുപാടങ്ങ് കരിഞ്ഞു പോകാൻ പാടില്ല. ഇതിങ്ങനെ ഓരോ സൈഡ് വേകുമ്പം തിരിച്ചിട്ട് കൊടുക്കണം. എന്നിട്ട് നല്ലപോലെ മൂപ്പിച്ച് എടുക്കണം. ഇത് തികച്ചും ഒരു വെജിറ്റേറിയൻ ഡിഷാണ്. നമുക്ക് ഈവനിങ് സമയത്ത് കോഫിയുടെ കൂടെ കഴിക്കാനായിട്ട് വളരെ നല്ലതാണ്. ഒരു സ്നാക്സായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഐറ്റമാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മുടെ carrot cutlet നമ്മൾ തയ്യാറാക്കി കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ carrot cutlet റെഡി ആയിട്ടുണ്ട്. വളരെ ക്രിസ്പിയാണ്. കുറച്ച് നല്ലതായിട്ട് മൂപ്പിച്ച് കഴിഞ്ഞാൽ നല്ല ക്രിസ്പി ആയിരിക്കും. അതുപോലെ തന്നെ ഈവനിങ് സമയത്ത് കുട്ടികൾക്കും നമ്മൾക്കെല്ലാവർക്കും കഴിക്കാൻ പറ്റുന്ന നല്ലൊരു സ്നാക്ക്. ഇത് വീട്ടിലെല്ലാവരും ഉണ്ടാക്കി നോക്കുവാൻ മറക്കരുത്. അതുപോലെ RajeevamVLOGS എന്ന എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എത്രയും വേഗം സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ടേക്ക് കെയർ, ബൈ ബൈ.